ഇന്ന് നമുക്ക് banana വെച്ചിട്ടാണ് ഞാൻ ഇന്നൊരു banana choclate കേക്കാണ് ഉണ്ടാക്കുന്നത് കേട്ടോ. അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് രണ്ട് പഴുത്ത റോബസ്റ്റ പഴമാണ് ഞാനിവിടെ എടുത്തിരിക്കുന്നത് കേട്ടോ. ഇതിന് വേണ്ടിയിട്ട് നമുക്ക് ബീറ്ററൊന്നും ആവശ്യമില്ല, മിക്സിയുടെ ഒരു ജാറ് മാത്രം മതി. മിക്സിയുടെ ജാറിലോട്ട് ഞാനിവിടെ രണ്ട് പഴുത്ത പഴം ഇട്ട് അത് ആ പഴവും ഒരു കപ്പ് ഐസിങ് ഷുഗറും കാൽ കപ്പ് തൈരും കാൽ കപ്പ് സൺഫ്ലവർ ഓയിലും കൂടെ ചേർത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കുന്നുണ്ട്. അതൊന്ന് മാറ്റി വെച്ചിട്ട് നമുക്ക് വേറൊരു ബൗൾ എടുത്തിട്ട് രണ്ട് മുട്ട ഞാനിവിടെ പൊട്ടിച്ചൊഴിച്ച് കൊടുക്കുന്നുണ്ട്. അതിലോട്ട് ഒരു നുള്ളു ഉപ്പും ഒരു ടീസ്പൂൺ വാനില എസൻസും കൂടെ ചേർത്തിട്ട് നമ്മൾ നേരത്തെ ബ്ലെൻഡ് ചെയ്ത് വെച്ചിരുന്ന ആ മിക്സിലോട്ട് ഇതും കൂടെ ചേർത്തിട്ട് ഒന്നും കൂടെ ഒന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. എന്നിട്ട് വേറൊരു ബൗളിലോട്ടാക്കിയിട്ട് അതിലോട്ട് ഒരു കപ്പ് മൈദയും കാൽ കപ്പ് കൊക്കോ പൗഡറും ഒരു ടീസ്പൂൺ ബേക്കിംഗ് പൗഡറും ഒരു കാൽ ടീസ്പൂൺ ബേക്കിംഗ് സോഡയും കൂടെ ചേർത്തിട്ട് ഒന്ന് അരിച്ച് ഈ മിക്സിലോട്ട് ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്തിട്ട് ഒന്ന് ഫോൾഡ് ചെയ്തെടുത്തിട്ട് നന്നായി മിക്സ് ചെയ്തതിന് ശേഷം നമുക്കിതിലോട്ട് ഞാനിവിടെ 2 ടേബിൾ സ്പൂൺ ചോക്കോ ചിപ്സാണ് ഇവിടെ ചേർത്ത് കൊടുക്കുന്നത്. അതും കൂടെ നമുക്ക് ആവശ്യമുള്ള അത്ര ചോക്കോ ചിപ്സോ ചോക്ലേറ്റൊക്കെ ചേർത്ത് കൊടുക്കുക. ചോക്ലേറ്റൊക്കെ ചേർക്കുന്നതുകൊണ്ടാണ് ഈ ഒരു കേക്ക് അത്രയ്ക്ക് ടേസ്റ്റി ആവുന്നത് തന്നെ. എന്നിട്ട് അതും കൂടെ ചേർത്തിട്ട് ഞാനിവിടെ ബേക്ക് ചെയ്തെടുത്തിട്ടുണ്ട്. ഓവനിലാണ് ബേക്ക് ചെയ്തത്. ഓവനില്ലാതെ ബേക്ക് ചെയ്തെടുക്കുക. നല്ല അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. നമ്മൾ ബ്രൗണിയൊക്കെ ബേക്ക് ചെയ്യുമ്പോൾ ഇരിക്കത്തില്ലേ, നല്ല അലികുലുത്തിരിക്കുന്ന അതേപോലെയാണ് ഇരിക്കുന്നത്. നല്ല ടേസ്റ്റാണ്, കാണാനും ഭംഗിയാണ്, കഴിക്കാനും നല്ല ടേസ്റ്റി ആയിട്ടുള്ളൊരു കേക്കാണ്. ചൂടാറിയതിന് ശേഷം നമുക്കിതൊന്ന് കട്ട് ചെയ്ത് നോക്കാം കേട്ടോ. ഞാനിവിടെ കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. കേക്കിൻ്റെ ടെക്സ്ചറൊക്കെ കാണുമ്പോൾ തന്നെ മനസ്സിലാവും ആ chocochips നമ്മൾ ഇട്ട് തന്നെ നന്നായിട്ട് തന്നെ വന്നിട്ടുണ്ട്. കേക്കും നല്ല പഞ്ഞി പോലെ നല്ല സോഫ്റ്റ് ആയിട്ടുള്ളൊരു കേക്കാണ്. അടിപൊളി ടേസ്റ്റാണ്. വളരെ കുറച്ച് ഇൻഗ്രീഡിയൻസ് മാത്രമല്ലേ ഉള്ളൂ. സിമ്പിളായിട്ട് മിക്സിയിൽ അങ്ങ് ചെയ്തെടുക്കാൻ പറ്റുന്ന അടിപൊളി കേക്കല്ലേ ഇത്.